കണിക്കൊന്നപ്പൂവിന്റെ സമൃദ്ധിയും തുളസിക്കതിരിന്റെ നൈർമല്യവും സ്വർണ്ണമണികൾ നിറഞ്ഞ നെല്ലൂലത്തുമ്പിനെ തഴുകിയെത്തുന്ന കുളിർക്കാറ്റുമായി മേടമാസപ്പുലരിയെ വർണ്ണാഭമാക്കിക്കൊണ്ട് വീണ്ടുമൊരു വിഷുക്കാലം വരവായി. ഏതു ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്ന കവിവാക്യം പോലെ കണിക്കൊന്നയും കണിവെള്ളരിയും പൊൻപണവും കണി കാണാൻ Harrogate Malayali association നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും ഐശ്വര്യസമൃദ്ധമായ വിഷുദിനാശംസകൾ. മനസ്സുകളിൽ നന്മയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും കണിക്കൊന്നകൾ പൂത്തുലയട്ടെ. ഒരിക്കൽ കൂടി ഏവർക്കും Harrogate Malayali അസോസിയേഷന്റെ നന്മ നിറഞ്ഞ വിഷു ആശംസകൾ.
എടോ മത്തായി.
എന്നാ മുതലാളി, എന്നെ വിളിച്ചോ?
എടോ, തന്റെ പണിയൊക്കെ ഒന്ന് മതിയാക്കിയില്ലേ? പണി നിർത്തിട്ട് ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്നാ മുതലാളി, എന്നാ എന്നെ വിളിച്ചേ?
എടോ, നാളെ വിഷു അല്ലേ? ഇന്ന് പണിയൊക്കെ മതിയാക്ക്. ആ, പിന്നെ അടുത്ത ആഴ്ച അല്ലോടോ ഈസ്റ്റർ. എന്നാ ഇതിരിക്കട്ടെ. നാളെ വിഷുവിന് താൻ വരാൻ മറക്കരുത്.
ഓ ഇല്ല ഇല്ല ഇല്ല. അല്ല മുതലാളി, ലണ്ടനിലുള്ള മകൻ വരുമോ?
എവിടെന്ന് അവൻ ഇതൊക്കെ എവിടുന്നാ നേരം? ഇന്നലെ അവൻ ലണ്ടനിൽ നിന്ന് വിളിച്ചിരുന്നു. മെയ് 7-ാം തീയതി അവരുടെ അസോസിയേഷന്റെ ഈസ്റ്റർ വിഷു ആഘോഷമാണത്രേ. അന്നാ അവർ ഈ വിഷു ഈസ്റ്ററും ഒക്കെ ആഘോഷിക്കുന്നേ. ആ എടോ, ഞാനും തൻ്റെ അപ്പൻ അന്തോണിയും ഒക്കെ ഒരുമിച്ച് പണ്ട് വിഷുവും ഈസ്റ്ററും ഒക്കെ ആഘോഷിച്ച് നടന്നൊരു കാലം ഉണ്ടായിരുന്നു. അതാണോ സുവർണകാലം.
വിടരുന്നു പനീർ മലർ പോലഴകായി അണയും പുലരി. ഹരിചന്ദന ഗന്ധമൊഴുക്കി മതിൽ കകമേ കുളിർതെന്നലണഞ്ഞു മുദാ. പ്രണവധ്വനി പോലുയരുന്നു ഹരേ അതിമോഹന ശംഖനിനാദലയം. ഇടതൂർന്നിടതൂർന്നു വിടർന്നു വിഭോ മലർമഞ്ജരി പോൽ നറുനെയ്ത്തിരികൾ. മധുമാരി കണക്കെ ഇതാ പൊഴിയും ജയദേവ കവീശ്വര ഗാനസുധാ.
ചിരിതൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. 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 പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ.